ആയി. അപ്പൊ തന്നെ ആൾക്കാരെ പ്രേക്ഷകരിലേക്ക് ആള് കേറിയിട്ടുണ്ട്, അത് മതി ആൾക്ക്.
ഈ സായി അവിടെ ഒരു ഫേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നുന്നില്ല. തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവിടെ പറയില്ല ബിഗ് ബോസിലെ ആൾ ഫേക്കാണ് ഫേക്കാണെന്നുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് എന്താ സീക്രട്ട് ഏജന്റ് സ്വഭാവം പുറത്തേക്ക് എടുക്കാത്തതിന് ഞാൻ ചോദിക്കും. ഓരോ റീസൺ പറയുമ്പോൾ പറയും സായി ചേട്ടൻ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണേ, നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സമയത്ത് നിങ്ങൾ പ്രതികരിക്കണില്ലല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ സായി കൃഷ്ണനായിട്ട് എനിക്ക് അത് മതി, sai krishna അത് മതി. ആ പോയിന്റ് ആൾ പറയുകയാണെങ്കിൽ നമുക്ക് തല്ലിയിട്ട് ഒരാൾ സീക്രട്ട് ഏജന്റ് ആവും സീക്രട്ട് ഏജന്റ് ആവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പോൾ എതിരാളികളില്ലാതായി മാറിയെന്ന് തോന്നുന്നുണ്ടോ? ഈ സായി അടക്കം വന്നതിന് ശേഷം
തോന്നുന്നുണ്ടോ? ആ ഇനിയിപ്പോ കപ്പടിക്കണം നോക്കട്ടെ, എതിരാളികൾ ആരൊക്കെ. ഇനി ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ സമയം.
ഈ ജാസ്മിനും ജിൻഡയ്ക്കൊന്നും ഇപ്പോൾ കളിക്കാൻ ഗെയിം കളിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി പോയി മാറി.
ആ തോന്നുന്നുണ്ട്, കോഴ്സ് തോന്നുന്നുണ്ട്. ഇപ്പൊ സിജോ ചേട്ടൻ ഉണ്ടല്ലോ അവിടെ, ആള് നിൽക്കട്ടെ അവിടെ. അർജു ചേട്ടനുണ്ട്, സിജോ ചേട്ടനുണ്ട്, പിന്നെ ആരുള്ള ഋഷി ചേട്ടനുണ്ട്, അഭിഷേക് ചേട്ടനുണ്ട്. അവരെ കൂടിയിട്ട് ഇനി ഗെയിം കളിക്കട്ടെ നന്നായിട്ട്. സിജോ ചേട്ടനും ജാസ്മിൻ ചേച്ചിയും ആരടിക്കും നോക്കാം നമുക്ക് കപ്പ്.
ഈ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു ഗെയിമിങ് എങ്ങനെ കണ്ടു?
നല്ല ഗെയിമാ, അടിപൊളിയാ, ഇഷ്ടാ.
ആരും ഗെയിം
പണപ്പെട്ടി എടുത്തത് ഇപ്പോൾ കറക്റ്റായിട്ട് തോന്നുന്നുണ്ടോ?
ആ അതാളുടെ ഗെയിമല്ലേ ചേട്ടാ പണപ്പെട്ടി എടുക്കാൻ പോയത്.
പണപ്പെട്ടി എടുത്തത് ജെന്യൂൻ
ഞാൻ എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആള്.
അല്ല, ഒരുവിധം പ്രേക്ഷകരൊക്കെ പറയുന്നത് ഒന്നും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എമൗണ്ട് വരും, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ കമൻസ്.
നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇനി കുറയാം. കുറഞ്ഞിട്ട് ഇനിയിപ്പോ ചിലപ്പോ ആ സമയത്ത് ഇനി കൂടിയില്ലെങ്കിലോ, ആ കുറഞ്ഞപ്പോ അപ്പൊ അവർക്ക് ആ സമയത്ത് പറയില്ല അയ്യോ കുറഞ്ഞൂലോ. പകുതി ഇപ്പോ ഋഷി ചേട്ടൻ എടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ സമയത്ത് കുറെ ഞാൻ ആ സമയത്ത് ഞാനാണ് ഓപ്പണായി പറഞ്ഞ ആള് ഞാൻ പണപ്പെട്ടി എടുക്കുന്നുള്ളത്, ബാക്കി ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ സമയത്ത് വരുമ്പോഴാണ് ആ എടുക്കാ എടുക്കാന്നുള്ളൊരു ത്വര വരുന്നത്. അപ്പൊ എല്ലാവർക്കും പൈസക്ക് ഇപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ള സമയമാണല്ലോ. പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും വെറുതെ കളയില്ല എന്തായാലും. ഇപ്പൊ ബിഗ് ബോസിലെ ഫസ്റ്റ് വിന്നർക്ക് മാത്രമല്ല അപ്പൊ 50 ലക്ഷം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡിന് ഒന്നുമില്ല, പേരറിയാം സെക്കൻഡ് എന്നുള്ളൊരു പേര്, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഈ സായി പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ എമൗണ്ട് എടുത്തതെന്നാണ് പറയുന്നത്. സ്നേഹ അടക്കം അതാണ് പറയുന്നത്.
ആണോ? അതറിയില്ല എനിക്ക്. അവര് വൈഫും ഹസ്ബൻഡും എനിക്കറിയില്ല സത്യത്തില്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരുടെ നമുക്ക് ഇതിന്റെ പുറത്തുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ, പൈസക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. സായി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പൈസക്കല്ല, ആൾക്ക് ആളായി കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്ന് ആളെന്നെ പറയാറുണ്ട്. സീക്രട്ട് ഏജന്റ് അല്ല സായി കൃഷ്ണനായി കഴിഞ്ഞു, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി പണപ്പെട്ടി വരുമ്പോൾ എടുക്കാന്നുള്ളത് പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അപ്പൊ നിങ്ങൾ എടുക്കണ്ട ഞാൻ എടുത്ത് പോവാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരാഴ്ച കൊണ്ട് പുറത്ത് പോയി. അപ്പൊ പിന്നെ ആളെടുത്തു, അതുകൊണ്ടാവും ആളെടുത്തിട്ടുണ്ടാവും. അൻസി ബേസി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ എടുക്കുന്നുള്ളത്. അൻസി ബേസി പോയി ഔട്ടായി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഔട്ടായി. ഇപ്പൊ സായി ചേട്ടൻ എടുത്തു, ആള് പറഞ്ഞ വാക്ക് പാലിച്ചു. എടുക്കുന്ന ആദ്യമേ ആ ഫസ്റ്റ് വീക്ക് വന്നപ്പോ എന്നെ പറയണ്ടായിരുന്നു ഞങ്ങളോട് ഞാൻ പണപ്പെട്ടി എടുക്കും, ഞാൻ പണം. അപ്പൊ ഞാൻ പറയും പണപ്പെട്ടി എടുക്കുക 50 രൂപ നല്ല എടുക്കുന്നു പറഞ്ഞു. ആൾക്ക് പൈസ കൊണ്ടല്ല ആവില്ല, പക്ഷെ ആളുടെ
ഈ സായി പോലുള്ള ഒരു ക്യാരക്ടർക്ക് പറ്റിയ ഗെയിം തന്നെയാണോ ബിഗ് ബോസ്?
ക്യാരക്ടർ അല്ലല്ലോ ചേട്ടാ. നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനങ്ങനെ നോർമലി നിന്നു. ഇപ്പൊ സായി ചേട്ടൻ സീക്രട്ട് ഏജന്റ് ആയിരുന്നു, ആള് മാറി ഒരു sai krishna അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ആള് നിന്നു. ഇപ്പൊ നമുക്ക് പ്രേക്ഷകരെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടണ്ട. പക്ഷേ sai krishna വീട്ടിലൊരു നല്ല വ്യക്തിയായല്ലോ. അപ്പൊ അച്ഛനും അമ്മേനൊക്കെ തിരിച്ചു കിട്ടിയൊരു സന്തോഷത്തിലാണ് സായി ചേട്ടൻ വരുന്നത് തന്നെ. അപ്പൊ ഒരു വലിയ കാര്യമാണല്ലോ അത്. ഫാമിലി ആണല്ലോ നമുക്കെല്ലാതും. നിങ്ങൾക്ക് അല്ല ഫാമിലി തന്നെയല്ലേ? ആ അപ്പൊ ഫാമിലിയിൽ അവർക്ക് കിട്ടി അതന്നെ. പോട്ടെ.